ഈ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉപയോഗിക്കുന്ന പല ആളുകൾക്കുള്ള സംശയമാണ് ഇതിൻ്റെ ഈ പുറത്ത് വരുന്ന ഹുമിഡിഫയർ ബോട്ടിൽ അതെന്താണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിലെങ്ങനെയാണ് വെള്ളം ഒഴിക്കേണ്ടത് എന്നുള്ള സംശയങ്ങളൊക്കെ. ഓക്സിജൻ കോൺസെൻട്രേറ്ററിലൂടെ വരുന്ന ഓക്സിജൻ ഡ്രൈ ആയിരിക്കും. ഇത് നമ്മുടെ തൊണ്ടയിലൂടെ കടന്നു പോവുക വഴി അവിടെ വരണ്ട് തൊണ്ടയിൽ മുറിവ് വരാൻ പലപ്പോഴും ഇത് കാരണമാവാറുണ്ട്. എന്നാൽ പല ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. പല ഹോസ്പിറ്റലുകളിലും ഹുമിഡിഫയർ ബോട്ടിലില്ലാതെ ഡയറക്റ്റ് തന്നെയാണ് ഓക്സിജൻ കൊടുക്കുന്നത്. ഇവിടെ ഈ വരണ്ട ഓക്സിജനെ ഹുമിഡിഫയർ ബോട്ടിലുള്ള വെള്ളത്തിലൂടെ കടത്തിവിട്ട് ഓക്സിജനെ നനവുള്ളതാക്കുകയും തണുപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഓക്സിജൻ തൊണ്ടയിലൂടെ കടത്തിവിടുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനായി അത് മാറുകയും ചെയ്യുന്നു. ഇനി ഇതിൽ ഏത് തരത്തിലുള്ള വെള്ളമാണ് ഒഴിക്കേണ്ടത്? ശുദ്ധമായ വെള്ളമാണ് ഇതിൽ ഒഴിക്കേണ്ടത്. എന്നാൽ സാധാരണ വെള്ളത്തിൽ ബാക്ടീരിയയും മിനറൽസും ഉള്ളതുകൊണ്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാൻ കാരണമാവാറുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിൽ അതിൽ ബാക്ടീരിയ ഇല്ലെങ്കിലും മിനറൽസ് ഉണ്ടാവാൻ, അതുകൊണ്ട് തന്നെ അതിലൂടെ ഇൻഫെക്ഷൻ ഉണ്ടാവാനും കാരണമാവും. ഡിസ്റ്റിൽഡ് വാട്ടറാണ് ഏറ്റവും ഇതിന് അനുയോജ്യം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതിലേക്ക് വെള്ളമൊഴിക്കുമ്പോൾ അതിൻ്റെ മാക്സിമം ലെവൽ അതിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും. അതുവരെ നമുക്ക് വെള്ളം നിറക്കാവുന്നതാണ്. അതിന് മുകളിലേക്ക് വെള്ളമാവരുത്. അത് പിന്നെ പൈപ്പിലൂടെയൊക്കെ മൂക്കിലോട്ട് വരാൻ കാരണമാവും. എന്നാൽ അതിൻ്റെ താഴെ ഭാഗത്ത് ബോട്ടം ലെവലും കാണിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ അടിയിലോട്ടും വരാതെ ശ്രദ്ധിക്കുക. പിന്നെ ദിവസവും നമ്മൾ വെള്ളം മാറ്റി കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ എവിടെയെങ്കിലും ബ്ലോക്കുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ബ്രീത്തറിൽ കൂടെ ഒരു വിസിലിംഗ് സൗണ്ട് വരും. അപ്പോൾ വിസിലിംഗ് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക, അത് ക്ലിയർ ചെയ്യാം. Okay, thank you.